പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 7-ാം തീയതി വെള്ളിയാഴ്ച ഗ്രീക്ക് സഭാപിതാക്കന്മാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ് സഭ. വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 5-ാമത്തെ അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സാഹചര്യം ഇതാണ്. മലയിലെ പ്രസംഗം എന്നറിയപ്പെടുന്ന മത്തായി 5, 6, 7 അധ്യായമുള്ള ദീർഘമായ പ്രഭാഷണത്തിന് തുടക്കത്തിൽ നമ്മൾ പറയുന്ന സുവിശേഷ ഭാഗ്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അഷ്ടഭാഗ്യം എന്ന് പറയും. വാസ്തവത്തിൽ 8 അല്ല 9 ഏതായാലും ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ എന്ന് ആവർത്തിക്കുന്നു. 8 തവണ അല്ല 9 തവണ ആവർത്തിക്കുന്നുണ്ട്. മഖാരിയോയ് എന്നാണ് വാക്ക്. നിങ്ങളുടെ അവസ്ഥ എത്രയോ സന്തോഷപ്രദം, നിങ്ങൾ എത്രയോ അനുഗ്രഹീതർ, നിങ്ങളുടെ അവസ്ഥ എത്രയോ മനോഹരമായിരിക്കുന്നു. ഇപ്പോൾ വെറും ഭാഗ്യം എന്നതിനേക്കാൾ കൂടുതൽ സന്തോഷപ്രദമാണ്. നിങ്ങളുടെ അവസ്ഥ എത്രയോ സന്തോഷപ്രദം, എത്രയോ അസൂയാർഹം. ഇതാണ് മഖാരിയോയ്, how happy you are, സന്തോഷപ്രദം. അതിൽ ഒരെണ്ണം എടുത്തു കാണിക്കുകയാണ് ഇവിടെ ഞാൻ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. കരുണയുള്ളവരുടെ അവസ്ഥ എന്താ? എന്താണ് കരുണ? കരുണ എന്ന വാക്ക് സ്പ്ലങ്ക്നിച്ചെയിൻ എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. വാസ്തവത്തിൽ കരുണ ഗ്രീക്ക് വാക്കിൽ അത് ഉദരകോശവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ചില പറയാനുള്ളത്, നമ്മൾ കുടലുളുക്കുക എന്നൊരു പ്രയോഗമുണ്ട്. പ്രത്യേകമായൊരു വികാരം, ഒരു വലിയ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെയൊക്കെ വികാരമാണ് ഇവിടെ കരുണയെന്ന് പറയുക. അതിന് ഗർഭപാത്രവുമായി ബന്ധപ്പെട്ടതാണ്. റഹമ എന്ന് പറയും ഹീബ്രുവിൽ. റഹമീം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം എന്നർത്ഥം. ഇപ്പോൾ ഗർഭസ്ഥ ശിശുവിനോട് അമ്മയ്ക്കുള്ള ഭാവം എന്തോ അതാണ് റഹമീം. റഹമേശൂക്ക എന്നൊക്കെ പണ്ട് പാടാറുണ്ടായിരുന്നു. റഹമീം എന്ന് പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനോട് അമ്മയ്ക്കുള്ള ഭാവം, അതിനെ നമ്മൾ കരുണ എന്ന് വിളിക്കും. എന്ന് പറഞ്ഞാൽ എൻ്റെ അതീതം അത്ര അടുപ്പമാണ്. അപ്പോൾ ഈ കരുണയുള്ളവർ, അത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാവമാണ്. കരുണ ആരോടാണ് കരുണ കാണിക്കുന്നത്? എല്ലാവരോടും കരുണ കാണിക്കണം. പ്രത്യേകിച്ചും അവശരായവർ, ക്ലേശിക്കുന്നവർ, പുറന്തള്ളപ്പെട്ടവർ, എല്ലാ തരത്തിലും നിസ്സഹായരായി തീർന്നവർ. ഗർഭസ്ഥ ശിശുവിന് ഒന്നും സ്വന്തമായിട്ടില്ല, എല്ലാം അമ്മയിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞതുപോലെ ഒന്നും സ്വന്തമായിട്ടില്ലാതെ കഷ്ടപ്പെട്ട് കഴിയുന്നവരോടുണ്ടാകുന്ന ആ ഒരു അനുകമ്പ എന്ന് പറയും. അനുകമ്പയേക്കാൾ കൂടുതലാണ് കരുണ. അപ്പോൾ യേശു പറയുന്നത് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. കാരണം ദൈവത്തിൻ്റെ കരുണയാണ്. കരുണയുള്ളവർക്ക് കരുണ ലഭിക്കും. അപ്പോൾ കരുണയില്ലാത്തവരുടെ മേൽ കരുണയില്ലാത്ത വിധി ഉണ്ടാവുമെന്ന് പറയും. നമ്മളെ നയിക്കേണ്ടത് കരുണയായിരിക്കണം. എല്ലാവരോടും കരുണ കാണിക്കണം. പ്രത്യേകിച്ചും അവശരും അവഗണിക്കപ്പെട്ടവരും ക്ലേശിതരും പീഡിതരുമായ എല്ലാവരോടും. അത് നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, നമ്മുടെ എതിരാളികളായിരിക്കാം, ആരും ആവട്ടെ. യേശു പറഞ്ഞ ഈ വാക്ക് ഒരു ക്രൈസ്തവൻ്റെ, യേശുവിൻ്റെ ശിഷ്യൻ്റെ, ക്രിസ്തു വിശ്വാസിയുടെ മുഖമുദ്രയായിരിക്കണം കരുണ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ആ കരുണ നമുക്ക് ലഭിക്കട്ടെ, നമുക്കുണ്ടാകാൻ തമ്പുരാൻ നമ്മളും കരുണ കാണിക്കുന്നു.
നിൻ വഴിയേ നടക്ക.